Hello friends, welcome back to our channel SA poultry farm and entertainment ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രപഞ്ചത്തിലെ എല്ലാ കൂട്ടുകാർക്കും പിന്നെയും പിന്നെയും സ്വാഗതം. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ ചാനലിൽ, അതായത് SA poultry farm and entertainment blog എന്ന് പറഞ്ഞ ഈ ചാനലിൽ ഞാൻ ഷോർട്സ് വീഡിയോസ് മാത്രമല്ല ചെയ്യുന്നത്, എല്ലാ തരത്തിലുള്ള വീഡിയോസും ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബ്ലോഗും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഡേയ്സായിട്ട് ഞാൻ ഷോർട്ട് വീഡിയോസാണ് ഇട്ടുകൊണ്ടിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ്. അതുമല്ല അതിനെപ്പറ്റി കിട്ടിയാൽ അതിലേക്ക് തന്നെ പോകും. പിന്നെ പറയാൻ വന്ന എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഞാൻ കൂടുതലും ചെയ്യണത് ട്രാവലായിട്ട് ബന്ധപ്പെട്ടത് ചെയ്യും, അതുകൂടാണ്ട് ഫാമുകളായിട്ട് ബന്ധപ്പെട്ടത് ചെയ്യും. അതായത് കോഴി ഫാം മാത്രമല്ല, പെറ്റ്സിനൊക്കെ വളർത്തുന്ന ഫാമുകളും ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് കിട്ടുന്നതും ചെയ്യും. അതുകൊണ്ടാണ് ഇന്നലെ പ്രാവിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അതൊരു കടയിൽ പോയപ്പോൾ കിട്ടിയ വീഡിയോ, അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ കൊടുത്തു എന്നേ ഉള്ളൂ. കാരണം ഞാനിവിടെ പ്രാവൊന്നും വളർത്തുന്നില്ല, നേരത്തെ ഉണ്ടായി, അതൊക്കെ ചത്തുപോയി. പിന്നെ ഇപ്പോൾ പ്രാവൊന്നുമില്ല, ആകെ ഉള്ളത് കോഴി മാത്രമേ ഉള്ളൂ. കാട ഇടണമെന്ന് കരുതിയിട്ട് മുട്ട കിട്ടിയില്ല, അതുകൊണ്ട് ഇട്ടില്ല. പിന്നെ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞായറാഴ്ച കൊടുങ്ങല്ലൂർ പോകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ബ്ലോഗായിട്ട് ചെയ്യണമെന്നും കരുതുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നല്ല നല്ല കാഴ്ചകളുണ്ടെങ്കിൽ അത് ഞാൻ ഷോർട്ട് വീഡിയോയിലാണ് കൊടുക്കുകയുള്ളൂ. പിന്നെ അതുപോലെ ട്രാവലുകളൊന്നും പോക്കില്ല, അതുകൊണ്ടാണ് അതിനെപ്പറ്റിയുള്ള വീഡിയോസൊന്നും ഇപ്പോൾ ഓൾറെഡി ഇടാത്തത്. എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ പോവുകയാണെങ്കിൽ അതിനെപ്പറ്റിയുള്ള ബ്ലോഗ് ചെയ്യുന്നതാണ്, അവിടുത്തെ കാഴ്ചകൾ കിട്ടുന്നതിൽ നിന്നും ചെറിയ ഷോർട്ടായിട്ടും ഇടുന്നതാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നു. അത് ഈ 7-ാം തീയതി ആകുമ്പോഴാണ് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നടപടിയാവുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് എന്ന് സക്സസ് ആവും എന്നറിയത്തില്ല. അത് ആ കാരണം നടന്നു കഴിയുമ്പോഴാണ് അതിനെപ്പറ്റിയുള്ള വീഡിയോയും എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 7-ാം തീയതി ഒന്ന് കഴിഞ്ഞ് ഇതിന് ശേഷം പറയാം ആ വീഡിയോ ചെയ്യുമോ ഇല്ലയോ എന്ന് ഉള്ള കാര്യങ്ങൾ. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്, അതുപോലെ ദുഃഖമായ കാര്യവുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ട വിരിയിക്കാൻ വെച്ചത് ഞങ്ങളുടെ ഇവിടുത്തെ കോഴിയുടെ മുട്ടയാണ് വെച്ചത്. 25 മുട്ട വെച്ചാൽ 9 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി. അതാണ് ഒന്നാമത്തെ സന്തോഷ വാർത്ത. അത് കരിങ്കോഴിയാണ്. അതിൽ കൈരളി ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലതിനെ കണ്ടിട്ട് അങ്ങനെ തോന്നണം. ഇനി പൂർണ്ണമായും കരിങ്കോഴിയാണോ എന്നൊക്കെ അറിയണമെങ്കിൽ ഒരു 15 ദിവസം കഴിയുമ്പോഴേക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉണ്ടായിട്ടൊരു 3 ദിവസം ആയിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ കൊത്തുമുട്ട നേരത്തെയൊക്കെ കറക്റ്റായിട്ട് കൊത്തൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ പൂവനങ്ങോട്ട് പ്രായമായെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ കൊത്തലൊക്കെ കുറവാണ്. അതൊക്കെ കാരണമാണ് ഇവിടുത്തെ പകുതി മുട്ട പോയത്. ഇന്നലെ ഞാൻ ആ മുട്ട കളയുന്ന ടൈമിൽ കുലുക്കി നോക്കിയപ്പോൾ നല്ല കുലുക്കമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കേടായി പോയതാണ്. അങ്ങനെയാണ് പകുതി മുട്ട പോയത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതും ഇതിൽ പറയുകയാണ്, കാരണം ഇനിയിപ്പോൾ അതിനു വേണ്ടി സെപ്പറേറ്റ് വീഡിയോ പിടിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച്, അതായത് ചൂടുണ്ട്, അതുപോലെ വൈകുന്നേരങ്ങളിൽ ചില ഡേയ്സിൽ മഴയുമുണ്ട്. അതിൻ്റെ കാലാവസ്ഥ മൂലമാണെന്ന് തോന്നുന്നു കോഴികൾക്കിപ്പോൾ അസുഖങ്ങൾ വരുന്നുണ്ട്. അതായത് തൂക്കം വരുന്നുണ്ട്, അതുപോലെ തൊണ്ടമുള്ള്, അതെങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല, അതും വന്ന് കാണുന്നുണ്ട്. കാരണം ഞങ്ങളുടെ ഇവിടെ ഒരു കോഴി തൂങ്ങി തുടങ്ങിയായിരുന്നു. അതിന് മരുന്ന് വാങ്ങിയപ്പോൾ എല്ലാത്തിനും ഓൾറെഡി ഒന്നിച്ചേ കൊടുക്കും, കാരണം ഒരെണ്ണത്തിന് വരുമ്പോൾ എല്ലാത്തിനും വരുമല്ലോ, അതുകൊണ്ട്. പക്ഷെ അതിനെ മാറ്റി ഇടണോണ്ട് അങ്ങനെ വലിയ സീനൊന്നുമില്ല, എങ്കിലും എല്ലാത്തിനും ഒന്നിച്ച് മരുന്ന് കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മിനിങ്ങാന്നൊരു കോഴി ചത്തുപോയി. ചത്തുപോയത് ഞങ്ങൾ വിചാരിച്ച ആ കോഴിയാണെന്ന് വിചാരിച്ചത്, കാരണം അതിനായിരുന്നു ഒരു തളർച്ച ഉണ്ടായത്. കാരണം മറ്റേ കോഴികളൊക്കെ തീറ്റ തിന്നുന്നതിൻ്റെ ഇടയിൽ ഇത് ചെന്ന് ഇതിനെ പന്ത് പോലെ തട്ടിയൊക്കെ തെറിപ്പിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു 3:15 തീറ്റ കൊടുക്കാൻ പോയി. ആ സമയത്ത് വെള്ളം പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ നേക്കഡ് നെക്ക്, അതായത് തനി നാടൻ കോഴിയായിരുന്നു, പൊരുന്തുന്ന കോഴിയായിരുന്നു. അത് വന്ന് വെള്ളം ഒരു 15 മിനിറ്റ് വെള്ളത്തിൻ്റെ അവിടെ നിന്ന് പയ്യെ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എന്താ കാര്യം എന്നൊന്നും പിടിയിട്ടില്ല. കാരണം ഇത് വെള്ളത്തിൽ തല മുക്കി വെള്ളം കുടിക്കും, അതിനുശേഷം മുകളിലേക്ക് പിടിച്ചുകൊണ്ട് പയ്യെ പയ്യാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ നേരെ നോക്കിക്കൊണ്ടാണ്. അതായിരുന്നു അതിൻ്റെ ലാസ്റ്റ് വെള്ളം കുടി. അത് കഴിഞ്ഞതിങ്ങനെ 15 മിനിറ്റ് നിന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് കുറച്ച് ഉഷാറായി തീറ്റ എടുക്കാൻ വേണ്ടി പോയി. പക്ഷെ അവിടെ ചെന്നിട്ട് ആ തീറ്റയൊന്നും എടുത്തില്ല. അപ്പോഴേക്കും ഇവിടുത്തെ ഗിനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ ആ കോഴീനെ. അതതിൻ്റെ വാലെ പിടിച്ച് രണ്ട് കറക്കലും കറക്കി എല്ലാം കഴിഞ്ഞു. കറക്കിയതിന് ശേഷം പിന്നെ അതിന് ആകെ പിന്നെയും തളർച്ചയായി പോയി. പിന്നെ വൈകിട്ട് 5:30-ക്ക് മഴയ്ക്ക് മുന്നേ ഞങ്ങൾ തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിനെ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച ഈ സമയം 5 മണിക്ക് ശേഷം കോഴികളൊക്കെ കൂട്ടി കയറുമല്ലോ, അതുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ കരുതി. രാത്രി എല്ലാ കോഴികളും കൂട്ടി കയറും എന്നറിയാൻ വേണ്ടി ടോർച്ചിന് ഞങ്ങൾ അടിച്ചു നോക്കിയപ്പോൾ കോഴിക്കൂടിൻ്റെ അടിയിൽ ചത്തെടുക്കുക. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു മറ്റേ കോഴി ചത്തു എന്ന് പറഞ്ഞു. പക്ഷെ എടുത്തു നോക്കിയപ്പോൾ ഈ കോഴിയായിരുന്നു. അങ്ങനെ ഒരു സംഭവം. അതിന് തൊണ്ടമുള്ളായിരുന്നു വന്നത്. അപ്പോൾ എല്ലാ കോഴികളെയൊക്കെ വളർത്തുന്നവർ ഇടയ്ക്ക് നോക്കുന്നത് നല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കോഴികൾക്കും സോറി, എല്ലാ കോഴികളെയും നല്ലതുപോലെ നോക്കേണ്ടതാണ്. അതാണ് ഇതിൽ പറയാൻ വന്നത്. ഞാൻ പക്ഷേ കോഴിയുടെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ കരുതിയതാണ്, എടുത്തില്ല, രാത്രി ആയതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ആ ഫോട്ടോയും കാണിച്ച് തന്നേനെ. അപ്പോൾ ഇതൊക്കെയുള്ളൂ പറയാൻ വന്ന കാര്യങ്ങൾ. അടുത്ത വീഡിയോ ചെയ്യുന്നത് വരെ എല്ലാവർക്കും tata, bye bye, okay, see you.